ഇനിയിപ്പോൾ ഒരേ ഒരു കപ്പ് പച്ചരി വെച്ച് നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കറുമുറാന്നൊരു ഐറ്റം ഉണ്ടാക്കിയെടുത്താൽ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതിന് പറ്റിയിട്ടുള്ള ചട്നിയുടെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് തന്നെ പ്ലേറ്റ് നിറയെ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് മൂന്നാല് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഈ ഒരു സമയത്ത് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് അതും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനെടുത്ത് അടുപ്പിൽ വെക്കുക. അതിലോട്ട് ഞാനിത് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഏഴ് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്ന ഒരു അഞ്ച് വറ്റൽമുളകാണ്. എരിവിനനുസരിച്ച് വറ്റൽമുളക് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലൂടെ ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വലിയ സവാള ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. സവാളയൊക്കെ ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. പിന്നെ രണ്ട് തക്കാളി എടുത്ത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടെ നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം തണുത്ത് വന്നു കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിൽ അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രമായിട്ട് അരച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ വീണ്ടും പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകും ഉഴുന്നും പിന്നെ കറിവേപ്പില കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മിക്സ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടോ. അടുത്തതായിട്ട് നമ്മുടെ പച്ചരി ഇത് നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി അതിലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അരി നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കാൽ കപ്പ് വെള്ളം വരെ അങ്ങ് ഒഴിച്ചു കൊടുത്തോളൂ. അരക്കാൻ പാകത്തിന് വേണം കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പച്ചരി നല്ലോണം അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ഒന്ന് ഉടച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിൽ കൂടുതൽ വെള്ളമായി പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണം കിട്ടാനായിട്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ എടുത്തേക്കുന്ന ഒരു രണ്ട് പച്ചമുളകാണ്. പച്ചമുളക് ഇതേ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ദേ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലോട്ട് കുറച്ച് നമ്മുടെ വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, നമ്മുടെ മാവ് ഈ ഒരു പാകത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. കൂടുതൽ തിക്കാണെങ്കിൽ വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തോളൂ. ഇനി നന്നായിട്ട് ചൂടായിട്ടുള്ള ഓയിലോട്ട് ഞാനിത് ഇതുപോലെ സ്പൂൺ വെച്ച് കുറച്ച് കുറച്ചിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ലേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാനാണ് കേട്ടോ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവുക. അപ്പം ഞാനിത് ഒരു ഭാഗം ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതുപോലെ നല്ലോണം കളറൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഞാനിത് ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം കറുമുറാന്നിരിക്കുന്നതാണല്ലേ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അകമശം നല്ല സോഫ്റ്റുമാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.